പഞ്ചായത്തിലുള്ള എല്ലാവരെയും മാനസാന്തരപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ചാക്കോയെയും അന്തോണിയെയും മേരിയെയും അടുത്ത 30 ദിവസത്തിനുള്ളിൽ തൊടണേ.
പ്രാർത്ഥിക്കുന്നതിന് പകരം അന്തോണി മേരിയെ ദിവസം തൊടണേ
കൃത്യതയായി.
കൃത്യതയായി.
ഈശോ പ്രാർത്ഥിക്കാൻ ഒരു ഉപമ പഠിപ്പിച്ചപ്പോൾ ആ ഉപമയിലൊരു കഥാപാത്രം വീടിൻ്റെ വെളിയിൽ പോയി നിന്നിട്ട് ചോദിച്ചു, എനിക്ക് 3 അപ്പം കടം തരാൻ.
പഠിപ്പിച്ചപ്പോ കഥാപാത്രം വെളിയിൽ പോയി നിന്നിട്ട് ചോദിച്ചു, മൂന്നപ്പം കടം തരാം.
ഞാൻ വായിച്ചപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇയാൾ 4 അപ്പം തിന്നുന്ന ആളാണല്ലോ, ഇവന് 2 മതിയെങ്കിലോ, കുറച്ചപ്പം എന്ന് പറഞ്ഞാൽ പോരെ, ഈ 3 ഈ വീട്ടിലില്ലെങ്കിലോ.
ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, തിന്നുന്ന ആളാണല്ലോ, രണ്ട് മതിയെങ്കിലോ, എന്ന് പറഞ്ഞ പോരെ, മൂന്ന് ഈ വീട്ടിലില്ലെങ്കിലോ.
അപ്പൊ കർത്താവ് പറഞ്ഞ കഥയിൽ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ചോദിക്കണം, കൃത്യമായിട്ട്.
കർത്താവ് പറഞ്ഞു ചോദിക്കുമ്പോ കൃത്യമായിട്ട് ചോദിക്കണം.
ഇപ്പോൾ ഭർത്താവിൻ്റെ കള്ളുകൂടി മാറാനാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കണം, കർത്താവെ 2025 ഡിസംബർ 31 തീരുന്നതിന് മുമ്പ് എൻ്റെ കെട്ടിയോൻ്റെ കുടി മാറ്റി ദൈവശുശ്രൂഷകനാക്കി മാറ്റി മൗണ്ട് കാർമലി വന്ന് പ്രാർത്ഥിക്കുന്നത് കാണണേ.
കർത്താവെ, 2020 തീരുന്നതിന് കുടി മാറ്റി ശുശ്രൂഷകനാക്കി മാറ്റി പ്രാർത്ഥന കാണണേ.
ക്ലാരിറ്റിയായി.